ഓക്കെ, അപ്പോൾ നമുക്ക് സ്വാമീസ് ലോഡ്ജിലേക്ക് വരാം. 9-ാം നമ്പർ മുറി. അത് ഒരുപാട് ഇപ്പോൾ വിനീതേട്ടനാണെങ്കിലും ഒരുപാട് കേട്ടിട്ടുണ്ടാകും, ഒരുപാട് ലെജൻസിൻ്റെ നല്ല നല്ല ക്യാരക്ടേഴ്സ്, എന്താ പറയുക.
മെയിനായിട്ട് ഇവരാണ്, ലാലങ്കളും സുരേഷ് പ്രിയനങ്ങളും സുരേഷ് കുമാർ അങ്കിളും.
സുരേഷ് കുമാർ അങ്കിളാണ് ഇത് പറഞ്ഞത്. ആക്ച്വലി ഒരു ദിവസം ഇങ്ങനെ വിനീത് സ്വാമീസ് ലോഡ്ജപ്പം അങ്കിൾ ഇങ്ങനെ നമ്മുടെ പഴയ സ്വാമീസ് ഭയങ്കര എക്സൈറ്റഡ് ആയി പറഞ്ഞു, എടാ അവിടെ ഒരു 9ാമത്തെ റൂമുണ്ട്, അവിടെയാണ് ഞങ്ങളെല്ലാം പഴയ ആൾക്കാരെല്ലാം താമസിക്കണത്.
ഓക്കെ,
അപ്പം അവിടെ അവർ അത് കേൾക്കുമ്പോൾ തന്നെ പഴയ പഴയ കുറെ നീ എന്ത് ഇതിന് മുമ്പ് എൻ്റെ അടുത്ത് ഇരിക്കാത്ത അല്ലെങ്കിൽ പറയാത്ത എന്നുള്ള
അപ്പോൾ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ഓൾറെഡി പ്രിയൻ സാറിനോട് പറഞ്ഞിരുന്നു.
സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയിരുന്നു. പറഞ്ഞപ്പോൾ എനിക്ക് കുറേ ഇങ്ങനെ അന്നത്തെ കാലത്തെ കഥകളൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തു. അതിൽ ചില സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു, ഇനിയിപ്പോൾ ആൾക്കാർ കാണാനുണ്ടല്ലോ.
ഓക്കെ, അപ്പോൾ നമുക്കിതിലെ ഹീറോയിൻസിലേക്ക് വരാം. നീത, കല്യാണി ഓഫ് കോഴ്സ്, അത് പിന്നെ ടീമാണല്ലോ.
നീത, കല്യാണി.
എന്തുകൊണ്ടാണ് പ്രണവ് ആൻഡ് കല്യാണി അത് ആ മൈൻഡിൽ കയറി ഒരു പെയറാണോ? എപ്പോഴും അങ്ങനെ തന്നെ വരണം എന്ന് ചില കംഫർട്ട് സോൺ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ
അല്ല, ഈ സിനിമയിൽ എസ്പെഷ്യലി നമുക്ക് ഇപ്പം ഹൃദയത്തിൽ അവരെങ്ങനെയാണോ അതേപോലെയേ അല്ല ഇതിൽ അവരുടെ ഒരു ക്യാരക്ടറൈസേഷനും കാര്യങ്ങളും ഒന്നും.
ഓക്കെ,
അപ്പോൾ ആ രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ ഇത് പുതിയതായിരിക്കും എന്ന് തോന്നി. പിന്നെ ഇതിന് ആരെ കാസ്റ്റ് ചെയ്യാന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും ഇപ്പോൾ വിശാഖാണെങ്കിലും ദിവ്യയാണെങ്കിലും ബാക്കി നമ്മുടെ ആൾക്കാരൊക്കെ അമ്മു ആയിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്നുള്ളതാണ് നമുക്കൊരു ഓപ്ഷൻ കിട്ടിയത്. അമ്മു ആകുമ്പോൾ അത് അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു ഒരു ഇത് വന്നു.
അങ്ങനെ ആ ഒരു തോട്ടിൽ നിന്നാണ് അതിലേക്ക് വന്നത്.
അതെ. പിന്നെ നീത്തേനെ സജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ആർട്ട് ഡയറക്ടറാണ് ഫസ്റ്റ്, നിമേഷ് ഏട്ടൻ. ഇങ്ങനെ ആ ഒരു റോളിന് കറക്റ്റായിട്ട് നമുക്ക് 70s ഒരു ഹീറോയിനായിട്ടൊക്കെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലുക്കുള്ള നല്ല വൈഡ് ഐഡായിട്ടുള്ള ഒരാളെന്നൊക്കെ പറയുമ്പോൾ പുള്ളിയാണ് നീതേനെ സജസ്റ്റ് ചെയ്തത്.
ആ ഒരു ലുക്കും ഒരു ഓക്കെ
പിന്നെ ആലോചിച്ചപ്പോൾ കറക്റ്റാണ്, ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരുപാട് പടങ്ങൾ ചെയ്യാത്ത ഒരാളെ നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫ്രഷ്നെസ് ഉണ്ടല്ലോ, അപ്പോൾ അതുമുണ്ട്.
ഫ്രഷ്നെസ് ഉണ്ട്.
അപ്പോൾ അങ്ങനെയാണ് നീതയുടെ ഓപ്ഷനിലേക്ക് പോകുന്നത്.
ഓക്കെ, ആ ഒരു സോങ് ഇല്ലേ, മധു പകരൂ എന്നുള്ള സോങ്,
അതെ.
അതിലാദ്യത്തെ ഇങ്ങനെ കറങ്ങി വന്നിട്ടിങ്ങനെ ഒരു സീക്വൻസ് ഉണ്ടല്ലോ, അതിൽ ശരിക്കും ഞാൻ ആദ്യമായിട്ട് ആ പാട്ട് കാണുമ്പോൾ എൻ്റെ കണ്ണ് ഞാൻ ഇങ്ങനെ നോക്കിയത്, ദൈവമേ ഇത് എനിക്ക് മാത്രം തോന്നുകയാണോ അതോ ഭയങ്കരമായിട്ട് ലാൽ സാറിൻ്റെ അത് എന്താ ഞാൻ ചോദിക്കുന്നത്, അത് മനഃപൂർവ്വമായിട്ട് അങ്ങനെ ചെയ്തതാണോ അതോ അറിയാതെ വന്ന ഒരു സംഭവമാണ്?
ആ ആടി ആടി
Because ഈ ആറാം തമ്പുരാനിലെ ഒരു സോങ് സീക്വൻസ് ഉണ്ട്, മറ്റേ മധുമൊഴിര ആ ഒരു ഇതിൽ കുറച്ചൊക്കെ ആ ഒരു ബാക്ക് സ്റ്റോറി കാണിക്കുന്ന ടൈമിൽ ഈ ഒരു സാധനമുണ്ട്. അതുപോലെ ആ ചുറ്റിനും കുറേ സിംഗേഴ്സ് ഉണ്ട്, ബട്ട് ഇൻ ബിറ്റ്വീൻ ആ സിംഗേഴ്സ് അവിടെ നിന്ന് കുറേ ആ ഒരു കുറച്ച് പേര് പോകുന്നു. ആ ഷോർട്സൊക്കെ എനിക്ക് ആ ഒരു സോങ്ങിൽ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഇത് ശരിക്കും അതങ്ങനെ എങ്ങനെയാണ് അതിലേക്ക് വന്നത്?
അല്ല, ശരിക്കും ആള് പെർഫോം ചെയ്യുമ്പോൾ അങ്ങനെ ഒരു സാധനം വരുന്നുണ്ട്.
ഓ, ആ മീശ പിരിക്കുന്നതും
ഒന്ന് മീശ പിരിക്കുന്നത് നമ്മൾ പറഞ്ഞിട്ട് പിരിച്ചതാണ്.
അത് മാത്രം പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയെല്ലാം
അത് മാത്രം പറഞ്ഞു.
അതെ.
പക്ഷെ അത് പറഞ്ഞിട്ട് പിരിച്ചതാണെങ്കിൽ പോലും നമുക്കങ്ങനെ തോന്നില്ല.
അപ്പു തന്നെ.
അല്ല, പക്ഷെ മാനറിസംസ് എല്ലാം ആ സിമിലാരിറ്റി എന്ന് പറയുന്ന ഒന്ന് അപ്പുവിൻ്റെ ഫാദറാണല്ലോ.
ഓക്കെ.
അപ്പോൾ നാച്ചുറലി ബോഡിയിൽ ആ സാധനം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവൻ ചെയ്യുമ്പോൾ അങ്ങനെയാണ് എൻ്റെ റിസൾട്ട് വന്നത്.